Hello, welcome to Hungry Guys YouTube channel. ഇപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്ത് ബിരിയാണിയേക്കാൾ ഏറെ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് mandi എന്ന് പറയുന്നത്. ട്രിവാൻഡ്രത്ത് നല്ല കിടിലൻ ക്വാളിറ്റി mandi സെർവ് ചെയ്യുന്ന ഒരു ഔട്ട്ലെറ്റിലാണ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്. സ്പോട്ട് ഞാൻ അവസാനം പറയാം കേട്ടോ. ഞങ്ങൾ ഓർഡർ ചെയ്തത് Mutton മന്തിയും പെരി പെരി അൽഫാം മന്തിയായിരുന്നു കേട്ടോ. Mutton മന്തിയിലെ Mutton പീസസിൻ്റെ സോഫ്റ്റ്നെസ് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. മീറ്റും ബോണും സെപ്പറേറ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ടായിരുന്നു. ഇവരുടെ manthi റൈസിനും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. എനിക്ക് ട്രിവാൻഡ്രത്ത് ഇവരുടെ manthi റൈസാണ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ട് വരുന്നത്. കാരണം കിടിലൻ ഫ്ലേവറാണ്. നല്ല രീതിയിലുള്ള കുരുമുളകും ഗ്രാമ്പും പട്ടയും ഏലക്കയുടെയൊക്കെ നല്ല ഫ്ലേവർ വരുന്നുണ്ട്. എനിക്ക് ഈ മസാല സ്പൈസസിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടായിരിക്കും എനിക്ക് ഇത് ഒത്തിരി ഇഷ്ടം. പിന്നെ റൈസ് നല്ല സോഫ്റ്റാണ്. Mutton പീസസിൻ്റെ സോഫ്റ്റ്നെസ്സിൻ്റെ കാര്യം പറയാൻ ഒരു രക്ഷയില്ല. നല്ല മൈൽഡായിട്ടുള്ള ഫ്ലേവറാണ് കേട്ടോ. നിങ്ങൾ ഓവറായിട്ടുള്ളൊരു ഫ്ലേവർ പ്രതീക്ഷിച്ച് പോകരുത്. കുരുമുളകിൻ്റെ എരിവും പിന്നെ നമുക്ക് നല്ലൊരു മൈൽഡായിട്ടുള്ളൊരു ടിൻറ്റാണ് നമുക്കിത് കഴിക്കുമ്പോൾ കിട്ടുന്നത്. പക്ഷേ മീറ്റിൻ്റെ ക്വാളിറ്റി ഒരു രക്ഷയില്ലാത്തതാണ് കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ സോഫ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഹംഗ്രി ഗൈസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടിന് ശേഷം വീഡിയോ മുന്നോട്ട് കാണാം. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന പുതിയ പുതിയ food related videos and notifications നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അവൈലബിൾ ആകുന്നതായിരിക്കും. ഇവിടുത്തെ മയണൈസും എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ് കേട്ടോ. നല്ല കിടിലൻ ക്വാളിറ്റിയാണ്. നല്ല അടിപൊളി ക്വാണ്ടിറ്റിയിലാണ് അവർ സെർവ് ചെയ്യുന്നത്. ആ manthi റൈസിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റമാണ് കേട്ടോ ഇവിടുത്തെ മയണൈസ്. പിന്നെ നമുക്ക് സാലഡ് തരുന്നുണ്ട്. നമുക്ക് എത്ര കഴിച്ചിരുന്നാലും നമുക്കത് വീണ്ടും ചോദിച്ചു കഴിഞ്ഞാൽ അവർ അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് തരും കേട്ടോ സാലഡും പിന്നെ നമ്മുടെ ടൊമാറ്റോ ചട്നിയും ഒക്കെ. പിന്നെ നമുക്കിനി പെരി പെരി അൽഫാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പെരി പെരി അൽഫാമും നല്ല വേറെ ലെവലായിരുന്നു. മീറ്റ് സൂപ്പർ ജ്യൂസി ആയിരുന്നു. നന്നായിട്ട് മുറുകിയിട്ടൊന്നും ഇല്ലായിരുന്നു. സ്പൈസസ് ഒക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മസാല ഒരു രക്ഷയില്ലായിരുന്നു. മയണൈസിൻ്റെ കൂടെ നല്ല കിടിലൻ കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. അവിടുത്തെ പെരി പെരി അൽഫാം നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. Mutton manthi മാത്രമല്ല, ഇവിടെ നോർമൽ ചിക്കൻ kuzhimandi ഉണ്ട്, നോർമൽ അൽഫാം ഉണ്ട്. പെരി പെരി മാത്രമല്ല ഗ്രീൻ ചില്ലി അൽഫാമും കൂടെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ബീഫ് manthi അവൈലബിൾ ആണ്. ബീഫ് മന്തിയും നിങ്ങളിവിടെ നിന്ന് ട്രൈ ചെയ്തിരിക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. ഇവിടെ യൂസ് ചെയ്യുന്ന മീറ്റിൻ്റെ ക്വാളിറ്റി എല്ലാം ഇവിടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ സ്പോട്ട് നിങ്ങളിപ്പം ആലോചിക്കുന്നുണ്ടായിരിക്കും, കുറേ പേർക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. അവസാനം നമ്മളൊരു മിൻറ്റ് ലൈം കൂടെ കുടിച്ച് വൈൻഡപ്പ് ചെയ്തു. സ്പോട്ടായിട്ട് വരുന്നത് നമ്മുടെ ട്രിവാൻഡ്രം ഉള്ളൂരുള്ള Mandi മൻസിലിൻ്റെ പുതിയ ഔട്ട്ലെറ്റ് ആണ് കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ആംബിയൻസ് ആണ്. ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലും ഡൈനിങ് ഉണ്ട്. നല്ല സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാർക്കിംഗ് നല്ല ആംബിയൻ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പാർക്കിംഗ് സ്പേസ് ഉണ്ട്. നല്ല ഔട്ട്ലെറ്റ് ആണ്. അപ്പോൾ എല്ലാവരും വന്നൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്തതിനുള്ളിൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കുട്ടികളാണ് ഇവിടുത്തെ മന്തിയുടെ ഫാൻസായിട്ട് വരുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.